പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Fundamentals of Electrical Engineering മുപ്പത് ഇരുപത്തിനാല് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലെ തേർഡ് സെമസ്റ്റർ സബ്ജക്റ്റായിട്ടുള്ള Fundamentals of Electrical Engineering Summative Assessment ഒന്നിലെ അഥവാ module course outcome one and ടൂവിലെ important ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസറുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് വൺ മാർക്ക് ക്വസ്റ്റ്യൻ നോക്കാം. ആദ്യത്തെ question, what is the unit of electric current? Okay. രണ്ടാമത്തെ question, name the starter used to start a D C shunt motor. D C shunt motor start ചെയ്യാൻ യൂസ് ചെയ്യുന്ന സ്റ്റാർട്ടറിൻ്റെ പേര്. ഓക്കെ, വൺ മാർക്ക് ക്വസ്റ്റ്യൻ എങ്ങനെയാണ് വരുന്നത്. ഇനി മൂന്ന് മാർക്കിൻ്റെ question, derive the expression for equivalent resistance when three resistor R one, R two and R three are connected in series. മൂന്ന് മാർക്കിൻ്റെ രണ്ടാമത്തെ question, state the functions of following in a D C motor. D C മോട്ടറിൽ പറയാൻ പോകുന്ന കമ്പോണൻസിൻ്റെ ഫങ്ഷൻസ് എന്തൊക്കെയെന്ന് പറയാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്നാമത്തെ കമ്മ്യൂട്ടേറ്റർ, രണ്ടാമത്തെ കാർബൺ ബ്രഷ്. ഇനി ഏഴ് മാർക്കിൻ്റെ ആദ്യത്തെ question, the magnetic flux linked with a coil having two fifty turns is changed from one point four weber to two weber in zero point four five seconds. Calculate the induced E M F in coil. Okay. ഏഴ് മാർക്കിൻ്റെ രണ്ടാമത്തെ question, explain the neat sketch the working of star delta starter. ഇത്രയാണ് നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ എസ് എ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അതിൻ്റെ ആൻസറുകൾ എന്തൊക്കെ നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ഈ ഇലക്ട്രിക് കറൻറ്റിൻ്റെ യൂണിറ്റ് എന്താണ് എന്നാണ് ഒന്നാമത്തെ question. What is the unit of electric current? നമുക്കറിയാം ആംബിയർ അല്ലാന്നുണ്ടെങ്കിൽ എ എന്നാണ് റെപ്രസെൻറ്റ് ചെയ്യുക. ആംബിയർ ആണ് ഇലക്ട്രിക് കറൻറ്റിൻ്റെ യൂണിറ്റ്. വോൾട്ടേജിൻ്റെ യൂണിറ്റ് വോൾട്ട്, പവറിൻ്റെ യൂണിറ്റ് what, എനർജിയുടെ unit kilo watt hour. Okay, ഇത്രയാണ് മെയിൻ യൂണിറ്റുകൾ വരുന്നത്. രണ്ടാമത്തെ question, name the starter used to start a D C shunt motor. D C shunt motor start ചെയ്യാൻ യൂസ് ചെയ്യുന്ന സ്റ്റാർട്ടറിൻ്റെ പേര് three point starter, three point starter. Okay, series D C series motor ആയിരുന്നെങ്കിൽ ഡി സി സീരീസ് മോട്ടോർ ആയിരുന്നെങ്കിൽ ഏത് സ്റ്റാർട്ടർ യൂസ് ചെയ്യുക? Two point starter, two point starter. Okay, ഇനി മൂന്ന് മാർക്കിൻ്റെ ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം.
Derive the expression for equivalent resistance when three resistor R one, R two and R three are connected in series. Okay, equivalent resistance കാണണം, അഥവാ ആർ ഇക്വലൻ്റ് കാണണം. അതൊക്കെയാണ് R one, R two, R three എന്താണ്? സീരീസ് കണക്ഷനാണ്. സീരീസ് കണക്ഷൻ എന്ന് പറയുമ്പോൾ നോക്കിക്കേ, ഓക്കെ, ഇതിനക്രോസ് നമ്മളൊരു വോൾട്ടേജ് കൊടുക്കും. ഓക്കെ, ഇത് ആർ വൺ എന്ന് വിചാരിക്കുക, R two, R three. Okay, ഇതിനക്രോസുള്ള വോൾട്ടേജിന് വി വൺ എന്ന് പറയാം. ആർ വൺ റെസിസ്റ്റൻസിന് അക്രോസുള്ള voltage V one, V two, V three. Okay ആണല്ലോ. കറണ്ട് I pass ചെയ്യുന്നത് എല്ലാ റെസിസ്റ്ററിലൂടെയും കറണ്ട് I ആയിരിക്കും. കാരണം സീരീസ് കണക്ഷനിൽ എന്താണ്? കറണ്ട് സെയിമും വോൾട്ടേജ് ഡിഫറൻസും ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇനി അതിൻ്റെ ആൻസർ ആദ്യം ഈ ഫിഗർ വരയ്ക്കുക, അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നത്? ഡിറൈവ് ചെയ്യേണ്ടത്. ഇത് മൂന്ന് മാർക്കിനാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്, ഏഴ് മാർക്കിനും വരാറുണ്ട് കേട്ടോ. Let the three resistor R one, R two and R three become connected in series across voltage source V. Okay, അപ്പോൾ ഉണ്ടാകുന്ന same current flowing through each resistor. എല്ലാ റെസിസ്റ്ററിലൂടെ എന്തായിരിക്കും? ഐ എന്ന കറണ്ടാണ് പാസ് ചെയ്യുക. Okay, the total voltage across the combination in the sum of voltage drop across each resistor അല്ലേ? ടോട്ടൽ വോൾട്ടേജ് വി എന്ന് പറയുന്നത് എന്തിന് ഈക്വൽ ആയിരിക്കും? ടോട്ടൽ വോൾട്ടേജ് വി എന്ന് പറയുന്നത് V one plus V two plus V ത്രീക്ക് equal ആയിരിക്കും. ഈ V one, V two, V three എന്ന് പറയുന്നത് എന്താ? ഓരോ റെസിസ്റ്ററിന് അക്രോസുള്ള വോൾട്ടേജ് ഡ്രോപ്പുകളാണ്. ഓക്കെ, ഇത്രയാണ് നമ്മൾ ഫസ്റ്റ് എഴുതേണ്ടത്. ഇനി നമുക്കതിൻ്റെ അടുത്ത ഭാഗത്തേക്ക് പോവാം. ഇവിടെ നോക്കിക്കേ, വി വൺ എന്ന് പറയുന്നത് എന്താണ്? റെസിസ്റ്റൻസ് ആർ വണ്ണിന് അക്രോസുള്ള വോൾട്ടേജ് ഡ്രോപ്പ് I വണ്ണിൻ I into R one അല്ലെ. വി ടുവിന് എന്താണ്? I I into R two. V three എന്ന് പറയുന്നത് എന്താ? I into R three അല്ലേ. റെസിസ്റ്ററുകൾക്ക് അക്രോസ് വരുന്ന വോൾട്ടേജ് ഡ്രോപ്പുകളാണ് V one, V two, V three എന്ന് പറയുന്നത്. ഓക്കെയാണ് വിചാരിക്കുന്നു. R one, R two, R three. ഇനി എന്ത് ചെയ്യുന്നു? നമുക്കറിയാം വി എന്ന് പറയുന്നത് എന്താണ്? V one plus V two plus V three. എന്തുകൊണ്ടാണ്? ഇതിൻ്റെ ടോട്ടലായിരിക്കും, വോൾട്ടേജ് ഡ്രോപ്പിൻ്റെ ടോട്ടലാണ് എന്ത്? V one, V two, V three എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ വി വണ്ണിൻ്റെ പകരം എന്ത് ചെയ്യാം? ഈ ഇക്വേഷനുകൾ ആഡ് ചെയ്ത് കൊടുത്താൽ V equal to I one I into R one I two into R two plus sorry I into R three. ഇത്രയാണ് എന്ത് പറയുന്നത്? വി എന്ന് പറയുന്നത്. ഇതിൽ നിന്ന് ഐ എന്ന് പറയുന്നത് കോമൺ ആണ് അല്ലേ, എല്ലാവർക്കും സെയിം ആണ്. സീരീസ് കണക്ഷൻ ആയതുകൊണ്ട് ഐ എന്താണ്? കോമൺ ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഐ എന്ന് പറയുന്നതിനെ പുറത്തെടുത്തു, ഐ എന്ന് പറയുന്നതിനെ പുറത്തെടുത്തു. R one plus R two plus R three അല്ലേ. ഇനി നമുക്കറിയാം ഓംസ് ലോ വെച്ചിട്ട് എന്താണ് ഓംസ് ലോ എന്താ പറയുന്നത്? ഓംസ് ലോ പറയുന്നത് R equal to V by I ആണ്, വി ബൈ I ആണ് അല്ലേ. വി ബൈ I എന്ന് പറയുന്നത് എന്താണ്? ആർ ഇക്വലൻ്റ് ആണ്, ആർ ഇക്വലൻ്റ്. ഇവിടെ നോക്കിക്കേ, വി ഈക്വൽ ടു എന്താണ്? I into R one plus R two plus R three ആണ്. ഇവിടെ നമ്മൾ ഈ ഐനെ ഇപ്പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ നമുക്ക് ആർ ഇക്വലൻ്റ് കിട്ടത്തില്ലേ? ഇവിടെ നമുക്ക് പറയാം V equal to I into R equivalent, R one plus R two plus R three ആണ് എന്ത് ആർ ഇക്വലൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആർ ഇക്വലൻ്റ് എന്ന് പറയുന്നത് എന്താ? വി ബൈ I ആണ് ആർ ഇക്വലൻറ്റ്. ഓക്കെ, ഈ ആർ ഇക്വലൻ്റ് എന്ന് പറയുന്നത് നമുക്ക് കിട്ടിയ എന്താണ്? R one plus R two plus R three ആണ്. R one plus R two plus R three ആണ്. ഓക്കെ, ഇവിടെയാണ് ഡെറിവേഷൻ വരുന്നത്. അപ്പോൾ ആർ ഇക്വലൻ്റ് എന്ന് പറയുന്നത് R one plus R two plus R three. ഇത് ഡിറൈവ് ചെയ്യാൻ പറഞ്ഞതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ഇത്രയും ലെങ്തി ആയിട്ട് പറയേണ്ടി വന്നത്. നേരെ നമുക്കറിയാം R one plus R two plus R three series connection ആണെങ്കിൽ ആർ ഇക്വലൻ്റ് എന്താണ്? R one plus R two plus R three ആണ് നമുക്ക് ഡയറക്റ്റ് അറിയാം. പക്ഷേ ഡിറൈവ് ചെയ്യേണ്ടത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ഈ ഒരു സ്റ്റെപ്പുകൾ യൂസ് ചെയ്യുന്നു. ഓക്കെ, പഠിച്ചു വെക്കുക. ഇനി ഏഴ് മാർക്കിൻ്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, സോറി മൂന്ന് ഏഴ് മൂന്ന് മാർക്ക് മൂന്ന് മാർക്കിൻ്റെ രണ്ടാമത്തെ question, state the functions of following in a D C motor. D C മോട്ടറിൽ കാണപ്പെടുന്ന മെറ്റീരിയൽസിൻ്റെ ഫങ്ഷൻസ് എന്തൊക്കെയാണ്? ഒന്ന് കമ്മ്യൂട്ടേറ്റർ എന്ന് പറയുന്നതിൻ്റെ, രണ്ടാമത്തത് കാർബൺ ബ്രഷ്. കമ്മ്യൂട്ടേറ്റർ എന്ന് പറയുന്നത് എന്താ നമുക്കറിയാം. കമ്മ്യൂട്ടേറ്റർ എന്തിനാണ് യൂസ് ചെയ്യാറ്? Reverse the direction of current flowing അല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ A C to D C കൺവേർഷനൊക്കെ നമ്മൾ എന്ത് യൂസ് ചെയ്യാറുണ്ട് യൂസ് ചെയ്യാറുണ്ട് നമ്മൾ കമ്മ്യൂട്ടേറ്റർ യൂസ് ചെയ്യാറുണ്ട്. ഇവിടെ നമുക്ക് നോക്കാം, to reverse the direction of current in the armature winding every half cycle, ensuring continuous unidirectional torque അല്ലേ? അഥവാ reverse the direction of current, ആർമേച്ചറിലുണ്ടാകുന്ന കറൻറ്റിനെ reverse ചെയ്യാൻ, അല്ലാന്നുണ്ടെങ്കിൽ A C to D C കൺവേർഷന് വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യാറ്, കമ്മ്യൂട്ടേറ്റർ യൂസ് ചെയ്യാറ്. ഓക്കെ, രണ്ടാമത്തെ കാർബൺ ബ്രഷ്. കാർബൺ ബ്രഷ് എന്തിനാണ് യൂസ് ചെയ്യുന്നത്? നമുക്കറിയാം ആർമേച്ചർ റൊട്ടേറ്റിംഗ് പാർട്ടാണ്. അതിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യണം? കറൻറ്റിനെ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിയെ കണക്ട് കളക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ, കമ്മ്യൂട്ടേറ്ററിൽ നിന്ന് കളക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രഷ് യൂസ് ചെയ്യണം, ബ്രഷ് യൂസ് ചെയ്യണം. അപ്പോൾ നമുക്ക് നോക്കാം കാർബൺ ബ്രഷിൻ്റെ ആവശ്യകത. Transfer current to or from the rotating armature by the commutator. Commutator വഴി കറൻറ്റിനെ ട്രാൻസ്ഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ബ്രഷ് യൂസ് ചെയ്യണം. റൊട്ടേറ്റിംഗ് പാർട്ടാണ് എന്ത്? ആർമേച്ചർ. അപ്പോൾ അവിടെ സ്ലൈഡിങ് ആയിട്ട് എന്ത് ചെയ്യണം? ഒരു കമ്പോണൻസ് യൂസ് ചെയ്യണം. ആർമേച്ചറിനെ തൊട്ടു തൊട്ടില്ല എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യും? ഇവിടെ ഒരു ബ്രഷ് യൂസ് ചെയ്യും. ഇതെന്താണ്? ആർമേച്ചർ ആണെങ്കിൽ റൊട്ടേറ്റിംഗ് ആർമേച്ചർക്ക് നമ്മൾ എന്ത് ചെയ്യും? കമ്മ്യൂട്ടേറ്റർ വഴി ബ്രഷ് കണക്ട് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അതൊന്ന് പഠിച്ചു വെക്കുക. ഇനി ഏഴ് മാർക്കിൻ്റെ ആദ്യത്തെ ക്വസ്റ്റ്യൻ, ഏഴ് മാർക്കിൻ്റെ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്താണ്? The magnetic flux linked with a coil having two fifty turns is changed from one point four weber to two weber in zero point five seconds four five seconds. Calculate the induced E M F in the coil. ഇവിടെ ഇൻഡ്യൂസ്ഡ് ഇ എം എഫ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇൻഡ്യൂസ്ഡ് ഇ എം എഫ് നമുക്ക് ഗിവൺ ഡാറ്റകളുണ്ട്. അപ്പോൾ ഇൻഡ്യൂസ്ഡ് ഇ എം എഫ് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ലോ ആണ്. To calculate the induced E M F in coil we use Faraday's law of electromagnetic induction. Faraday's law of electromagnetic induction use ചെയ്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഇൻഡ്യൂസ്ഡ് ഇ എം എഫിൻ്റെ വാല്യൂ കണ്ടെത്തുന്നത്. അപ്പോൾ ആദ്യം ഇൻഡ്യൂസ്ഡ് ഇ എം എഫിൻ്റെ ഇക്വേഷൻ അറിയണം. E equal to minus N into d phi by D T. Okay, N into d phi by D T. Okay, അപ്പോൾ ഇവിടെ മൈനസ് വരാൻ കാരണം അതിൻ്റെ ലെൻസസ് ലോ പ്രകാരമുള്ള ഒരു ഇക്വേഷനാണത് യൂസ് ചെയ്യുന്നത്, മൈനസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ മെയിൻ ചെയ്യേണ്ട പകരം എന്ത് ചെയ്യുക, ഈ ഒരു ഇക്വേഷൻ പഠിച്ചു വെക്കുക. വാല്യൂ ഇൻഡ്യൂസ്ഡ് ഇ എം എഫിൻ്റെ value N d phi by D T എന്ന് പഠിച്ചു വെക്കുക. ഇനി നമുക്ക് ഗിവൺ ഡാറ്റകൾ നോക്കാം. എൻ എന്താണ്? Number of turns in coil എന്ന് പറയുന്നത് ടു ഫിഫ്റ്റി ആണ്. എൻ കിട്ടി. ഇനി വെബർ ചേഞ്ചിങ് വെബറാണ്, ഡി ഫൈ അല്ല നമുക്ക് വേണ്ടത്, ചേഞ്ചിങ് വെബറല്ലേ വേണ്ടത്. അപ്പോൾ നമുക്കിവിടെ തന്നിട്ടുണ്ട് വൺ പോയിൻറ്റ് ഫോർ വെബറിൽ നിന്ന് ടു വെബറിലേക്കാണ് ചേഞ്ച് ആവുന്നത്. അപ്പോൾ ചേഞ്ചിങ് എന്ന് പറയുന്നത് two weber minus one point four weber എന്താണ് കിട്ടുന്നത്? ചേഞ്ചിങ് വെബർ എന്ന് പറയുന്നത് സീറോ പോയിൻറ്റ് സിക്സ് വെബറാണ്. അഥവാ ഫ്ലക്സ്, മാഗ്നറ്റിക് ഫ്ലക്സിൻ്റെ ചേഞ്ച് എന്ന് പറയുന്നത് സീറോ പോയിൻറ്റ് സിക്സ് ആണ്. അത് എത്ര സെക്കൻഡ് കൊണ്ടാണ് changing time interval, time interval എത്ര കൊണ്ടാണ് ആ ഒരു ചേഞ്ച് വരുന്നത് ഫ്ലക്സിൽ? സീറോ പോയിൻറ്റ് ഫോർ ഫൈവ് സെക്കൻഡിൽ. അപ്പോൾ നമുക്ക് ടി തന്നിട്ടുണ്ട്, ചേഞ്ചിങ് അല്ലെങ്കിൽ ടൈം ഇൻ്റർവെൽ തന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചേഞ്ചിങ് ഫ്ലക്സ് തന്നിട്ടുണ്ട്, നമ്പർ ഓഫ് ടേൺസ് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇക്വേഷനിൽ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഈസി ആയിട്ട് ആൻസർ കണ്ടെത്താം. ഈ ഇക്വേഷനിൽ നമ്മൾ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. എൻ എത്രയാണ്? ടു ഫിഫ്റ്റി ആണ്. അതേപോലെ ചേഞ്ചിങ് ഫ്ലക്സ് എത്രയാണ്? സീറോ പോയിൻറ്റ് സിക്സ് ആണ്. അതേപോലെ ഇൻ്റർവെൽ എത്രയാണ്? സീറോ പോയിൻറ്റ് ഫോർ ഫൈവ് ആണ്. ഇത്രയും കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആൻസർ കിട്ടുന്നത് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് വോൾട്ട് എന്ന് കിട്ടും. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് വോൾട്ട് എന്ന് കിട്ടും. Induced E M F equal to മുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് മൂന്ന് വോൾട്ട് എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഈ ഇക്വേഷൻ പഠിച്ചു വെക്കുക. ഈ ഇക്വേഷൻ അല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, N d phi by D T എന്നും പഠിക്കുക. രണ്ടും ചേഞ്ചിങ് ഫ്ലക്സ് ഇൻ്റർവെൽ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഈ മൈനസ് സൈന് നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ട, അത് ലെൻസസ് ലോ പ്രകാരം കാണിക്കുന്ന ഒരു ഇക്വേഷനാണ്. ഓക്കെ, ഇത്രയാണ് നമുക്ക് ഈ ഒരു ഏഴ് മാർക്കിൻ്റെ ആദ്യത്തെ ക്വസ്റ്റ്യനിൽ പറയാനുള്ളത്. ഏഴ് മാർക്കിൻ്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഏഴ് മാർക്കിൻ്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് explain with neat sketch the following sorry explain the neat sketch the working of star delta starter. Star delta സ്റ്റാർട്ടറിൻ്റെ working explain ചെയ്യാനാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു? ഫിഗർ വരക്കണം. ത്രീ ഫേസ് സപ്ലൈ കൊടുക്കുന്ന ഒരു മോട്ടറാണ് ഈ കാണുന്നത്. റോട്ടർ. ഓക്കെ, ഇതിൻ്റെ സ്റ്റേറ്ററിൽ എന്തുണ്ടാവും? ത്രീ ഫേസ് വൈൻഡിങ് ഉണ്ടാവും. ഓരോ ഫേസിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു? സപ്ലൈ കൊടുക്കുന്നു. ആർ വൈ ബി എന്ന് പറയുന്ന ഇൻപുട്ട് സപ്ലൈ ആണ് ഈ കാണുന്നത്. മെയിൻ സ്വിച്ചായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാം. ആർ എന്ന ഫേസ് മോട്ടറിൻ്റെ സ്റ്റേറ്ററിൽ ആർ എന്നിലേക്ക് കൊടുത്തു. വൈ എന്ന ഫേസ് സ്റ്റേറ്ററിൻ്റെ വൈ എന്ന കണക്ഷനിൽ കൊടുത്തു. ബി എന്ന ഫേസ് സ്റ്റേറ്ററിൻ്റെ ബിയിലേക്കും കൊടുത്തു. ഇനി ഇവിടെ നമുക്കറിയാം സ്റ്റാർ ഡെൽറ്റ സ്റ്റാർട്ടർ എന്ന് പറയുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ എന്താണ്? സ്റ്റാറും റണ്ണിങ്ങിൽ ഡെൽറ്റയാണ്. ഓക്കെ, അതാണ് ഇതിൻ്റെ ഒരു മെത്തേഡ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ നമ്മൾ മെയിൻ സ്വിച്ച് ഓൺ ആക്കി കഴിഞ്ഞാൽ പിന്നീട് ഫസ്റ്റ് നമ്മൾ എന്തിനാണ്? സ്റ്റാറിലാണ് എന്ത് ചെയ്യുന്നത്? മോട്ടർ റൺ ചെയ്യുന്നത്. സ്റ്റാർ എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? സ്റ്റേറ്ററിൻ്റെ വൈൻഡിങ് ഇങ്ങനെ ആയിരിക്കും കാണപ്പെടുക, ആർ വൈ ബി എന്ന രീതിയിൽ. ഓക്കെ, ഈ പൊസിഷനിൽ എന്ത് ചെയ്യും? നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അതാണ് ഇവിടെ സ്റ്റാർട്ട് എന്ന് കാണുന്നത്. ഓക്കെ, അതിനുശേഷം സ്റ്റാർട്ട് ചെയ്ത് അതൊരു സെവൻറ്റി പെർസെൻറ്റേജ് റേറ്റഡ് സ്പീഡിലെത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഡെൽറ്റയിലേക്ക് മാറ്റും. സ്റ്റാറിൽ നിന്ന് ഡെൽറ്റയിലേക്ക് മാറ്റും. അതാണ് ഇവിടെ കാണുന്ന റൺ പൊസിഷൻ എന്ന് പറയുന്നത് ഡെൽറ്റ. ആദ്യം നമ്മൾ എന്ത് ചെയ്യും? ഈ ഒരു പൊസിഷനിലായിരിക്കും സ്വിച്ച് ഉണ്ടാവുക. പിന്നീട് ഈ ഒരു പൊസിഷനിലേക്ക് മാറ്റുന്നതാണ്, ഈ ഒരു പൊസിഷനിലേക്ക് മാറ്റുന്നതാണ്. ഓക്കെയാണ് വിചാരിക്കുന്നത്. ഇനി ഫസ്റ്റ് നമുക്ക് വർക്കിംഗ് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്തിനാണ് സ്റ്റാർട്ടർ യൂസ് ചെയ്യുന്നത് നമ്മൾ പറഞ്ഞു. എന്തിനാണ് സ്റ്റാർട്ടർ യൂസ് ചെയ്യുന്നത്? സ്റ്റാർട്ടിങ് കറൻറ്റ് സ്റ്റാർട്ടിങ് കറൻറ്റ് കുറക്കാനാണ് നമ്മളെന്ത് യൂസ് ചെയ്യുന്നത്? സ്റ്റാർട്ടിങ് കറൻറ്റ് ഡിക്രീസ് ചെയ്യാനാണ് നമ്മൾ സ്റ്റാർട്ടർ യൂസ് ചെയ്യുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മോട്ടർ എന്തായി പോകും? ഡാമേജ് ആയി പോകും. ഹൈ കറൻറ്റ് വരുമ്പോൾ ഡാമേജ് ആവും. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ ആൻസറായിട്ട് പറയാം. ഈ ഫിഗർ വരയ്ക്കാം. അതിനുശേഷം a star delta starter is used to reduce starting current of three phase induction motor. Three phase induction മോട്ടറിൻ്റെ starting current reduce ചെയ്യാനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സ്റ്റാർ ഡെൽറ്റ സ്റ്റാർട്ടർ യൂസ് ചെയ്യുന്നത്. It initially connect the motor winding in star. ഫസ്റ്റിൽ നമ്മൾ മോട്ടറിൻ്റെ സ്റ്റേറ്റർ എന്തിലായിരിക്കും? സ്റ്റാറിലാണ് കണക്ട് ചെയ്തിരിക്കുക. To reduce voltage then switches to delta connection for normal operation. First നമ്മൾ സ്റ്റാറിൽ കണക്ട് ചെയ്യും, പിന്നീട് നമ്മൾ എന്ത് ചെയ്യും? അതിനെ ഡെൽറ്റയിലേക്ക് മാറ്റും. ഇനി അടുത്ത പോയിന്റ് നോക്കിക്കേ, when connected in star each phase gets only one by three ഇവിടെ each connect one by three ആണ് കേട്ടോ, വൺ ബൈ റൂട്ട് ത്രീ ആണ്. When connected in star, each phase gets only one by three, about fifty-eight percentage of the line voltage. Line voltage fifty eight percentage നമുക്ക് എന്ത് കിട്ടത്തുള്ളൂ, മോട്ടറിലേക്ക് സ്റ്റാർ കണക്റ്റഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കിട്ടത്തുള്ളൂ. അത് കാരണം എന്ത് ചെയ്യും, നമ്മുടെ സ്റ്റാർട്ടിങ് കറൻറ്റും കുറയും, അതേപോലെ ടോർക്കും കുറയും. നോക്കിക്കോ അടുത്ത point, hence the starting current and torque are reduced. Okay, after the motor pickups speed seventy to eighty percentage rated speed, the connection switches to delta applying full line voltage. ഇനി നമ്മൾ സ്റ്റാറിൽ അല്ലെങ്കിൽ സ്റ്റാറിൽ എന്ത് ചെയ്തു, സ്റ്റാർട്ട് ചെയ്ത് മോട്ടർ സെവൻറ്റി പെർസെൻറ്റേജ് റേറ്റഡ് സ്പീഡിലെത്തിക്കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും, ഈ സ്വിച്ചിനെ നേരെ ഡെൽറ്റയിലേക്ക് കണക്ട് ചെയ്യും, ഡെൽറ്റയിലേക്ക് കണക്ട് ചെയ്യും. അപ്പോൾ എന്ത് ചെയ്യും, ഫുൾ ലൈൻ വോൾട്ടേജ് കിട്ടും. അൻപത്തെട്ട് ശതമാനം കിട്ടിയിരുന്നതിന് പകരം ഫുൾ ലൈൻ വോൾട്ടേജ് കിട്ടും. മാക്സിമം ടോർക്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മോട്ടർ വർക്ക് ചെയ്യിക്കാൻ പറ്റും. ഓക്കെ, ഇനി ഓരോ പൊസിഷനെ നോക്കാം. സ്റ്റാർട്ടിങ് കണ്ടീഷനിൽ സ്റ്റാർ മോഡിൽ നമുക്ക് പറയാം, motor is started with winding in star configuration, reduce voltage, current and torque. അല്ലെ, സ്റ്റാർട്ടിങ്ങിന് കറൻറ്റ് വോൾട്ടേജ് റെഡ്യൂസ് ചെയ്യും, അതേപോലെ ഓട്ടോമാറ്റിക്കലി ടോർക്കും റെഡ്യൂസ് ചെയ്യും. ഇനി റണ്ണിങ് കണ്ടീഷനിൽ ഡെൽറ്റ മോഡായിരിക്കും, ഡെൽറ്റയിലാണ് വർക്ക് ചെയ്യുക. അപ്പോൾ after a present time or speed, അല്ലെ റേറ്റഡ് സ്പീഡിന് ശേഷം the motor winding are connected in delta. അടുത്ത point, full voltage is applied for normal running. ഇത്രയാണ് ഇതിൻ്റെ വർക്കിംഗ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടത്. ഫിഗർ പഠിക്കുക, അതേപോലെ ഇതിൻ്റെ എക്സ്പ്ലനേഷനും പഠിക്കുക. ഇവിടെ only one by root three എന്നാണ് കേട്ടോ, വൺ ബൈ റൂട്ട് ത്രീ ആണ്. ഓക്കെ, അപ്പോൾ ഇതാണ് എന്ത് നമ്മുടെ ഏഴ് മാർക്കിൻ്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഇനി നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തെ രണ്ടാമത്തെ മൊഡ്യൂളിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ്. ഒന്നാമത്തെ മൊഡ്യൂളിൽ നിന്ന് സി ഒ വണ്ണിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യനാണ് state Ohm's law and write its maths mathematical expression. അല്ലെ, ഓംസ് ലോ നമുക്കറിയാം. ഓംസ് ലോ എന്തായിരുന്നു? V is equal to I into R, അല്ലേ, ഓംസ് ലോ. രണ്ടാമത്തെ question, find the value of equivalent resistance when two resistor resistance four ohm six ohm are connected in parallel. അല്ലേ, സിക്സ് ഓമും ഫോർ ഓമുള്ള രണ്ട് റെസിസ്റ്ററുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, പാരലലി കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇക്വലൻറ്റ് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇക്വലൻറ്റ് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഇക്വേഷൻ നമുക്കറിയാം, R one into R two divided by R one plus R two ആണെന്ത് ഇക്വലൻ്റ് റെസിസ്റ്റൻസ് കാണാനുള്ളത് അല്ലേ? അത് ഇതിലിട്ട് കൊടുത്താൽ നമുക്ക് എന്ത് കിട്ടും? ഈ വാല്യൂസ് ഇതിലിട്ട് കൊടുത്താൽ നമുക്ക് അതിൻ്റെ ഉത്തരം കിട്ടും, കണ്ടുപിടിക്കാം. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇതും സി ഒ വണ്ണിൽ നിന്ന് വരുന്നതാട്ടോ. സി ഒ വണ്ണിൽ മൂന്നാമത്തെ question, a small scale industry has following load, calculate November month energy bill at the rate of R S four per kilo watt hour. ഒന്നാമത്തത് ഇരുപത് watt L E D tube പത്തെണ്ണം പന്ത്രണ്ട് മണിക്കൂർ വർക്ക് ചെയ്യുന്നു ഒരു ദിവസം. രണ്ടാമത്തത് എൺപത് വാട്ടിൻ്റെ ഫാൻ അഞ്ചെണ്ണം എട്ട് മണിക്കൂർ ഒരു ദിവസം വർക്ക് ചെയ്യുന്നു. മൂന്നാമത്തത് ഇരുന്നൂറ്റൻപത് വാട്ടിൻ്റെ എ സി രണ്ടെണ്ണം ആറ് മണിക്കൂർ വർക്ക് ചെയ്യുന്ന ഒരു ദിവസം. അപ്പോൾ ഇതിൻ്റെ ഇലക്ട്രിസിറ്റി ബില്ല് കാൽക്കുലേറ്റ് ചെയ്യാൻ, നവംബർ മാസത്തെ ഇലക്ട്രിസിറ്റി ബില്ല് കാൽക്കുലേറ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒരു യൂണിറ്റിന് നാല് രൂപയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ആദ്യം നമ്മൾ ടോട്ടൽ എത്ര യൂണിറ്റ് ഉണ്ടെന്ന് കണ്ടെത്തണം. ആ യൂണിറ്റ് അതിൻ്റെ നാല് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? ടോട്ടൽ എനർജി കൺസ്യൂം ചെയ്തതിൻ്റെ ബില്ല് കിട്ടും. ഓക്കെ, ഇതിൻ്റെ മോഡലൊക്കെ നമ്മൾ നമ്മളെ വീഡിയോസിൽ ചെയ്തിട്ടുണ്ട്, നോക്കുക. നാലാമത്തത് ഇതും സി ഒ വണ്ണിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യനാണ്. സി ഒ വണ്ണിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻ. നാലാമത്തത് explain the classification of D C motor based on field connection. C O ടുവിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യനാണ്. ഡി സി മോട്ടറിന് നമ്മൾ series D C motor, sun shunt D C motor, shunt, compound D C motor, കോമ്പൗണ്ടിനെ തന്നെ ലോങ് ഷണ്ട്, ഷോർട്ട് ഷണ്ട് അങ്ങനെ തരംതിരിച്ചിട്ടുള്ള ക്ലാസിഫിക്കേഷൻ ഉണ്ട്. അതാണ് ഇവിടെ ചോദിക്കുന്നത്, പഠിച്ചു വെക്കുക. അത് നമ്മുടെ വീഡിയോസിൽ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട് ഇത്. ഇനി അഞ്ചാമത്തെ question, sketch the circuit diagram of D O L starter. D O L സ്റ്റാർട്ടറിൻ്റെ നമ്മളിപ്പോൾ ഡി സ്റ്റാർ ഡെൽറ്റ പറഞ്ഞ പോലെ തന്നെ ഡി ഒ എൽ സ്റ്റാർട്ടർ ഉണ്ട്. അതിൻ്റെ ചിത്രം വരയ്ക്കാനും അതിൻ്റെ എക്സ്പ്ലനേഷൻ സി ഒ ടുവിൽ നിന്ന് ചോദിക്കുന്നതാണ്. സി ഒ ടുവിൽ നിന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യനാണ്. ഓക്കെ, ആറാമത്തെ question, explain the working of a D C series motor. ഇതും സി ഒ ടുവിലെ ക്വസ്റ്റ്യനാണ്. ഡി സി സീരീസ് മോട്ടറിൻ്റെ വർക്കിംഗ് എക്സ്പ്ലെയിൻ ചെയ്യാൻ. ഓക്കെ, ഡി സി സീരീസ് മോട്ടറിൻ്റെ വർക്കിംഗ് എക്സ്പ്ലെയിൻ ചെയ്യാൻ നമ്മോട് ചോദിക്കുന്നതാണ്. ഡി സി സീരീസ് മോട്ടർ കണ്ടിട്ടുണ്ടാവും വിചാരിക്കുക. ഇത് ഫീൽഡ്, ഇത് armature A two A one, rotor കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇങ്ങനെയാണ് ചിത്രം വരുന്നത്. അതൊന്ന് പഠിച്ചു വെക്കുക. ഡി സി സീരീസ് മോട്ടറിൻ്റെ വർക്കിംഗ് ചോദിക്കാറുണ്ട്. ഓക്കെ, ഇനി സിംഗിൾ ഫേസ് ഇൻഡക്ഷൻ മോട്ടറിലെ സിംഗിൾ ഫേസ് ഇൻഡക്ഷൻ മോട്ടറിൻ്റെ ഏതെങ്കിലും ഒന്ന് star star capacitor run, capacitor start, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. ഏതെങ്കിലും ഒന്ന് ചോദിക്കാറൊക്കെ ഉണ്ട്, പഠിച്ചു വെക്കുക. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരാറുള്ള ക്വസ്റ്റ്യൻസ്. അതേപോലെ നമ്മൾ മുകളിൽ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസും. ഓക്കെ, എല്ലാം ഒന്ന് നോക്കി വെക്കുക. Thank you for watching.